ഇപ്പൊ യുഗപുരുഷൻ പോലുള്ള ഒരുപാട് മലയാള സിനിമകളിൽ ഗാന്ധിജിയായിട്ട് തന്നെ അഭിനയിച്ച ആളാണ്.
വൈക്കം സത്യാഗ്രഹത്തിൽ ഗാന്ധി വന്നു കഴിഞ്ഞപ്പോൾ ആ സത്യാഗ്രഹത്തിൽ പങ്കെടുത്തൊരു മനുഷ്യനാണ്.
ഉം. ഉം ഉം ഉം.
അപ്പോൾ ഏതാണ്ട് 100 വർഷത്തിന് മുകളിലുള്ള ഇല്ലില്ല, സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്.
ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ? ഇല്ല.
5/17 ഗാന്ധി വെടിയേറ്റ് മരിച്ച സമയം.
ഇപ്പൊ നമ്മളിവിടെ വീട്ടിൽ വന്നപ്പോഴാണ് അറിയുന്നത് സാറിന്റെ വീടിന് പേരിട്ടാക്കുന്നത് സബർമതി തന്നെയാ.
ആദ്യമായിട്ടിങ്ങനെ കമ്പനി പോയി ചെന്ന് തല മൊട്ടയടിച്ചു കൊണ്ടുവന്നപ്പോൾ ഭയങ്കര വിഷമം തോന്നി.
വിഷമായി. ആ
പിന്നെ അതിനോട് ഇണങ്ങി ചേർന്നു. ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കെല്ലാം ചെയ്യാൻ പറ്റും.
ആ
മൊട്ടയടിച്ചു പോയില്ലേ.
ആ. ഒറ്റ നോട്ടത്തിലല്ല, ഒന്ന് അടിമുടി സൂക്ഷിച്ച് നോക്കിയാലും ഇത് ഗാന്ധിജി അല്ല എന്ന് നമുക്ക് വിശ്വസിക്കാൻ അത്ര ബുദ്ധിമുട്ടായിരിക്കും. കഴിഞ്ഞ 40 വർഷമായിട്ട് ഗാന്ധി ജീവിതം നയിക്കുന്ന ഒരാൾ, രൂപസാദൃശ്യം കൊണ്ട് മാത്രമല്ല ജീവിതശൈലി കൊണ്ടും ആദർശം കൊണ്ടും ഗാന്ധി ജീവിതത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരാൾ. ഇത് ജോർജ് പോൾ സാർ. പക്ഷേ സാർ ഇപ്പോൾ അറിയപ്പെടുന്നത് ജോർജ് പോൾ ഗാന്ധി എന്നാണ്. ഹായ്, ഞാൻ ഗദ്ദാഫി, Editoreal നിന്നും. യുഗപുരുഷനിലടക്കം പല മലയാള സിനിമകളിലും ഗാന്ധിജിയായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത് സാറിനെയാണ്. സാർ, അതിന് happy Independence Day sir.
Thank you.
Sir, ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് തല നിറച്ച് മുടിയുള്ള ഒരാളായിരുന്നു, ചുരുണ്ട മുടിയുള്ള ഒരാളായിരുന്നു പണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളിൽ ഗാന്ധിജി ഉണ്ടെന്ന് ആദ്യമായിട്ട് തിരിച്ചറിയുന്നത് ആരായിരുന്നു, എങ്ങനെയായിരുന്നു?
തിരിച്ചറിയുന്നത് ഞങ്ങളുടെ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ ഫാൻസി ഡ്രസ്സിൻ്റെ കോമ്പറ്റീഷൻ വന്നു.
ആ. ഉം, ഉം, ഉം,
നമ്മുടെ കൂട്ടുകാർ, എന്റെ നെയ്ബർ തന്നെ എന്നെ കൂടെ ഒരുമിച്ച് ഞങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരുന്ന ശ്രീകണ്ഠൻ, രാമചന്ദ്രൻ നായർ, കേശവൻ നായർ, ഇങ്ങനെ 3 സുഹൃത്തുക്കളാണ് എന്നോട് ആദ്യം പറഞ്ഞത് ഇങ്ങനെ ഒരു രൂപസാദൃശ്യം പോളിൻ്റെ ഫേസിലുണ്ട് എന്നും പറഞ്ഞാണ് നമ്മൾ തുടങ്ങിയത്.
ഉം, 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 ഉം. ഓ. ഉം. അതിപ്പോ സാറിന് നമ്മൾ ആദ്യമായിട്ട് കണ്ട സമയത്ത് സാറ് പാൻറ്റും ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ആദ്യം കണ്ടത്. പക്ഷെ നമുക്ക് അപ്പം അത്രയും തോന്നിയില്ല.
തോന്നി
സാറൊന്ന് മേക്ക് ഓവർ നടത്തി വന്നപ്പോ എക്സാക്ട് ഈ പറയുന്ന പോലെ
എനിക്ക് ഞാൻ മറ്റ് എല്ലാം മുഖത്ത് ഫേസൊക്കെ ഇടുന്നു. അപ്പോൾ ഞാൻ പറയേണ്ട ഡയറക്ടർ പറഞ്ഞു പുള്ളിക്ക് യാതൊരു തരത്തിലും മേക്കപ്പ് ചെയ്യരുത്, കാരണം എന്താ അവോയ്ഡ് ചെയ്യണം എന്നും പിന്നെ ഒറിജിനാലിറ്റിക്ക് വേണ്ടി ചെയ്തേക്കണം പറഞ്ഞു.
മേക്കപ്പ് യൂസ് ചെയ്യരുതെന്ന്. ആ. ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ ഇത് ഡ്രസ്സ് മാത്രമേ ഉള്ളൂ.
നേരത്തെ പറഞ്ഞ പോലെ ഈ മേക്കപ്പിനും ഈ അറ്റയറിനും ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടല്ലോ. അപ്പൊ ഈ കണ്ണടയും ഈ വടിയും അതുപോലെ തന്നെ ഈ വാച്ചിനൊക്കെ ഒരു കഥ പറയാനുണ്ട് സാറിന്റെ, അല്ലേ?
ആ കണ്ണട വാച്ചിന് കഥ പറയുന്നുണ്ട്. വാച്ച് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ അച്ഛൻ തന്നാ.
ഈ വാച്ച് അല്ലേ? ആ, ഇത്
പുള്ളി മരിച്ചു. പുള്ളി വൈക്കം സത്യാഗ്രഹത്തിൽ ഗാന്ധി വന്നു കഴിഞ്ഞപ്പോൾ ആ സത്യാഗ്രഹത്തിൽ പങ്കെടുത്തൊരു മനുഷ്യനാണ്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ വൈക്കം സത്യാഗ്രഹം വന്നിട്ട് തന്നെ 1925 വൈക്കം സത്യാഗ്രഹം.
അതെ. ഉം.
അപ്പോൾ ഏതാണ്ട് 100 വർഷത്തിന് മുകളിലുള്ള പുള്ളിയുടെ കയ്യിൽ കിട്ടിയിട്ട് തന്നെ ആയി.
തീർച്ചയായിട്ടും. അതെ.
ഇത് എൻ്റെ കിട്ടിയിട്ട് 40 വർഷമായി.
ഓക്കെ.
പിന്നെ കന്നഡ നമ്മൾ ഇല്ലില്ല, സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്.
ആ, ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ? ഇല്ല.
5/17 ഗാന്ധി വെടിയേറ്റ് മരിച്ച സമയം
ഓ, ഓക്കെ.
സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയിരിക്കുക, ഓടേണ്ട കാര്യമില്ല.
ആ ഹാ ഹാ.
അപ്പോൾ ഈ വാച്ച് പിന്നെ അങ്ങനെ തിരിച്ച് വാങ്ങിച്ചില്ല.
ആ. ഓ.
പിന്നെ ആവശ്യത്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കൊണ്ടുപോയിക്കോളാം, നമ്മൾ തിരികെ തരണം എന്ന് പറഞ്ഞു. ആ തിരികെ തരണം എന്ന് പറഞ്ഞ രീതിയിൽ തന്നെ
ഉം, ഉം, ഉം.
വാങ്ങിച്ചു, തിരിച്ചു കൊണ്ട് കൊടുക്കാൻ ഫോട്ടോയും ഇതും കൂടെ കൊണ്ട് കയ്യിൽ വെച്ചോളാം. അത് കാരണം ഫ്രീ അങ്ങനെ ആര് അതുകൊണ്ട് തന്നാ.
ഓ, സാറിന് അപ്പൊ ഈ വാച്ച് തരാൻ ഈ ഗാന്ധിജിയുടെ ഈ വേഷം അതുകൊണ്ടാ.
ഓ, ഓക്കെ. ഇപ്പൊ നമ്മളിവിടെ വീട്ടിൽ വന്നപ്പോഴാണ് അറിയുന്നത് സാറിന്റെ വീടിന് പേരിട്ടാകുന്നത് സബർമതി തന്നെയാ.
അത് നമ്മുടെ ഒരു കൂട്ടുകാരൻ ചോദിച്ചു, നിങ്ങൾ വീടെന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ചോദിച്ചു വീടിന് പേരെന്തിടും?
ആ.
ഞാൻ പറഞ്ഞു വീടിനങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നും നിശ്ചയിച്ചിട്ടില്ല, വീട്ടുകാർ പുതുശ്ശേരിക്കുടിയിൽ നിന്നാണ്.
ഉം. ഉം.
പുള്ളി പറഞ്ഞു ഞാൻ സബർമതി എന്നിടാവുന്നു, ആലോചിക്കട്ടെ എന്ന്.
ഉം. ആഹാ.
പിന്നെ ആലോചിച്ച് ഏതായാലും ഇട്ടേക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ ഇട്ടതാണ്.
ജോർജ് പോൾ എന്നുള്ള ആളെ ജോർജ് പോൾ ഗാന്ധിയാക്കിയത് ഇപ്പൊ മുതലാ? അപ്പൊ ആൾക്കാരങ്ങനെ പറഞ്ഞു തുടങ്ങിയതൊക്കെ ഈ വേഷം ഇട്ടതിന് ശേഷം.
അത് അതിന് വേഷം ഇട്ടതിന് ശേഷം പറഞ്ഞു.
സ്കൂളിലേക്കൊക്കെ ഇറങ്ങി ചെല്ലുന്ന സമയത്ത് പ്രശ്നമാണ്, കുട്ടികൾ വന്ന് പിടിക്കുകയും.
സ്കൂളിൽ വരുമ്പോഴേ പ്രശ്നമാണ്. സ്കൂളിൽ പറഞ്ഞാൽ അവർക്ക് തൊടണം, വേഷമില്ലെങ്കിലും അവർ പറയും ഇന്നയാളാണ്.
ആ.
അപ്പോൾ അങ്ങനെ സാധ്യത നമ്മൾ സ്കൂളിൽ ചെല്ലുമ്പോഴത്തേക്കൊക്കെ നമ്മൾ ക്യാപ്പ് വെച്ചാൽ പോകുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് ഇൻഡിക്കേറ്റ് ചെയ്യും.
ഉം. ആഹാ. ഇപ്പൊ യുഗപുരുഷൻ പോലുള്ള ഒരുപാട് മലയാള സിനിമകളിൽ ഗാന്ധിജിയായിട്ട് തന്നെ അഭിനയിച്ച ആളാണ്. മാത്രമല്ല മുംബൈ അന്താരാഷ്ട്ര രാജ്യാന്തര ചലച്ചിത്രമേളയിൽ സാറ് മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുമുണ്ട് അല്ലേ? സ്കൂളിലോട്ടൊക്കെ ചെല്ലുന്ന സമയത്ത് ഇപ്പൊ സ്കൂളിലൊക്കെ ഗാന്ധിജിയായിട്ട് ചെല്ലാറുണ്ടല്ലോ. അപ്പൊ ഈ കുട്ടികൾക്കൊക്കെ ശരിക്കും ഗാന്ധിജിയാണോ എന്നൊക്കെയുള്ള തൊട്ട് നോക്കും.
ഉണ്ട് കുട്ടികൾക്ക് അവർ തൊട്ട് നോക്കും, തൊട്ടാ ഞാൻ തൊട്ട് നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് വരും.
ഉം.
അവർ പറയും ഞങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും ഇന്നയാൾ.
ഉം.
അപ്പം ഞാൻ പറയും നിങ്ങൾ കണ്ടിട്ടുള്ളത് നോട്ടിലാണ് എന്ന് പറയാം.
ഉം.
അവർക്ക് ഭയങ്കര ഒരു ത്രില്ലാണ് ആ സമയത്ത്.
ഇതിപ്പോ സാറിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അംഗീകാരം കൂടെയാണല്ലോ ഈ ഗാന്ധിജിയായിട്ട് ആൾക്കാർ കാണുക എന്ന് പറയുന്നത്.
പിന്നെ ഇത് നമുക്ക് ഇപ്പോൾ ഈ കിട്ടിയിരിക്കുന്നതെല്ലാം അതിലും വലിയൊരു അംഗീകാരമാണ് ഈ നമ്മൾ സ്കൂൾ കുട്ടികളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവരിൽ നിന്ന് കിട്ടുന്നത്.
അതെ. ഈ ഗാന്ധിജിയുടെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും വരികയോ കാണുകയോ അവരോട് കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ പിന്നെ ഇളാ ഗാന്ധി, അതിപ്പം ഇവിടെ UK-യിലുണ്ട്.
ആ. ഉം.
അവർ 4 വർഷം നമ്മുടെ കോവിഡിന് തൊട്ട് മുമ്പാണ് കില, തൃശ്ശൂർ കിലയുടെ ഇത് ഉദ്ഘാടനം, സാംസ്കാരിക വേദി ഉദ്ഘാടനം ചെയ്യാനായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ അപ്പം ഞാൻ മലപ്പുറത്തിൻ്റെ സ്റ്റാളിൽ ഫ്ലോട്ടിലിരിക്കും, ചെറുക്കലിങ്ങനെ നോക്കിത്തോണ്ടിരിക്കണം.
ഉം. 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 ഉം.
അവരിത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് വന്നു കഴിഞ്ഞ് ദൂരെ നിന്ന് വന്നു കഴിഞ്ഞ് കുറച്ച് അല്പം കാണും, ഒരു 8-10 അടി വന്ന് വരാൻ നിന്നവിടെ നിന്നിട്ട് പറഞ്ഞൊരു കസേര എടുത്തുകൊണ്ടോ, കസേര എടുത്തുണ്ടോ, കസേര എടുത്തുണ്ടോ.
ഉം. ഉം.
അപ്പോൾ ഞാൻ എഴുന്നേറ്റപ്പോൾ എന്നോട് കൈ കൊണ്ട് കാണിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു അതിലിരിക്കാൻ പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു മാഡം ഇരിക്കാൻ പറഞ്ഞു.
ഓ.
അപ്പോൾ അടുത്ത കസേര ഇടം കൊണ്ട് എന്നിട്ട് ഞങ്ങളുടെ അവിടെ എഴുത്തി പുള്ളിക്കാരത്തി ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു.
ഓ.
അപ്പോൾ എന്നോട് ചോദിച്ചു ഗുജറാത്തി അറിയാമോ? ഞാൻ പറഞ്ഞു ഗുജറാത്തി അറിയാം, ഗുജറാത്തി സംസാരിക്കും.
ഉം. ഇത് സാറിന്റെ സഹധർമ്മിണിയാണ്. ഞങ്ങളിങ്ങനെ ചോദിക്കുമായിരുന്നു, ആദ്യം 40 വർഷങ്ങൾക്ക് മുമ്പ് തല മൊട്ടയടിച്ചിട്ടാ ഗാന്ധിജി ആയത്, അത് തല നിറച്ച് മുടിയായിരുന്നു, നല്ല ചുരുള മുടിയായിരുന്നു എന്നൊക്കെ. ഈ ചുരുള മുടിയായിട്ടുള്ള തല നിറച്ച് മുടിയുള്ള ഭർത്താവിനെ ആദ്യമായിട്ട് ഗാന്ധിജിയായിട്ട് കണ്ടപ്പോൾ ഉള്ളൊരു അനുഭവം എന്തായിരുന്നു?
ആദ്യമായിട്ടിങ്ങനെ കമ്പനി പോയി ചെന്ന് തല മൊട്ടയടിച്ചു കൊണ്ടുവന്നപ്പോൾ ഭയങ്കര വിഷമം തോന്നി.
വിഷമമായോ? ആ.
പിന്നെ അതിനോട് ഇണങ്ങി ചേർന്നു. ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കെല്ലാം ചെയ്യാൻ പറ്റും, മൊട്ടയടിച്ചു പോയില്ലേ.
ആ. ആ.
പിന്നെ അങ്ങനെ ഓരോന്നിനും സന്തോഷത്തോടു കൂടി ഓരോന്ന് പ്രോത്സാഹനം കൊടുത്തുകൊണ്ടിരുന്നു.
ഉം. ഉം.
ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ഗാന്ധിജിയെ കണ്ടിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുള്ളവരായിരിക്കും നമ്മൾ ഓരോരുത്തരും. പക്ഷേ ഗാന്ധിജിയെ കണ്ടിട്ടില്ലെങ്കിലും ഗാന്ധിജിയുടെ രൂപസാദൃശ്യമുള്ള, ഗാന്ധിജിയുടെ ജീവിതത്തോട് അടുത്ത് നിൽക്കുന്ന, ഗാന്ധിജിയുടെ കുടുംബത്തെ നേരിട്ട് കണ്ടിട്ടുള്ള ഒരാളെ കണ്ട ചാരിതാർത്ഥ്യത്തിലാണ് ഞാൻ ഇവിടുന്ന് പടിയിറങ്ങുന്നത്. ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ Editorialിന് വേണ്ടി ഞാൻ ഗദ്ദാഫി.